ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും സദ്വാർത്തയുമായി ഒരിക്കൽ കൂടി ക്രിസ്തുമസ് സമാഗതമാവുകയാണ്. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. രക്ഷകന്റെ ജനനവേളയിൽ സ്വർഗീയ ദൂതന്മാർ ആലപിച്ച ഈരടികൾ അന്തരീക്ഷത്തിൽ മാറ്റൊലികൊള്ളുന്നതായി ആത്മാവിൽ ജാഗ്രത പുലർത്തുന്നവർ ശ്രവിക്കുന്ന സമയം. ഈ അനുഗ്രഹീതമായ ദിനങ്ങളിൽ ശുശ്രൂഷിക്കപ്പെടാനല്ല ശുശ്രൂഷിക്കാനും അനേകരുടെ മോചനദ്രവ്യമായി സ്വജീവൻ നൽകാനുമാണ് മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത് എന്നരുളി ചെയ്ത് മനുഷ്യ ശുശ്രൂഷയ്ക്കായി മനുഷ്യപുത്രനായി തീർന്ന ദൈവപുത്രന് ജന്മം നൽകി സ്വയം മറന്ന് ദൈവത്തെ ശുശ്രൂഷിച്ച പരിശുദ്ധ മറിയത്തെ നാം മറന്നുപോകരുത്. അവിവാഹിതയായിരിക്കെ തന്നെ നീ ഗർഭം ധരിച്ച ഒരു പുത്രനെ പ്രസവിക്കും, അവന് യേശു എന്ന് പേരിടണം എന്ന ദൂതൻ്റെ ആശംസയിൽ വിശ്വാസത്തിൻ്റെ വെളിച്ചത്തിൽ തനിക്കേൽക്കാമായിരുന്ന സകല അപമാനങ്ങളുടെയും നടുവിൽ നിന്നുകൊണ്ട് ദൈവത്തെയും ദൈവപുത്രനെയും വിശുദ്ധ യൗസേപ്പ് പിതാവിനെയും അതുവഴി എല്ലാവരെയും ശുശ്രൂഷിക്കുവാനുള്ള പരിശുദ്ധ മറിയത്തിൻ്റെ വ്രതമെടുപ്പാണ് ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ എന്ന പരിശുദ്ധ അമ്മയുടെ മൊഴി. തൻ്റെ ശുശ്രൂഷയുടെ ആദ്യ കണ്ണിയായ വിശുദ്ധ എലിസബത്തിൻ്റെ അടുത്തേക്ക് തിടുക്കത്തിൽ പോയതും അവളെ ശുശ്രൂഷിച്ചതും തന്നെ തന്നെ മറന്ന് മറ്റുള്ളവരെ ശുശ്രൂഷിച്ചവളാണ് പരിശുദ്ധ മറിയം എന്ന യാഥാർത്ഥ്യത്തിന് മാറ്റുകൂട്ടുന്നു. തന്നെ തന്നെ മറന്ന് മറ്റുള്ളവരെ ശുശ്രൂഷിക്കുന്നവർക്കേ ശുശ്രൂഷയുടെ യഥാർത്ഥ മൂല്യം ദർശിക്കാനാവൂ എന്ന് പരിശുദ്ധ അമ്മ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ലോകരക്ഷകനെ സംബന്ധിച്ച വിവരങ്ങൾക്ക് മറിയം സജീവവും അത്ഭുതാവഹവുമായ ഒരു പ്രമാണ ഗ്രന്ഥം തന്നെയാണ്. ബെത്ലഹേമിലെ പുൽക്കൂട് മുതൽ ഗാഗുൽത്താ മല വരെ ആ ശുശ്രൂഷയുടെ പങ്കാളിത്തം നീണ്ടുനിന്നു. അതുപോലെ മനുഷ്യാത്മാവിൻ്റെ ആത്മീയ യാത്രയിൽ ആരംഭം മുതൽ അവസാനം വരെയും സ്വർഗത്തിൽ എത്തിച്ചേരുവോളം എല്ലാ കാര്യങ്ങളിലും പരിശുദ്ധ കന്യാമറിയം അതുല്യമായ പങ്കുവഹിക്കുന്നു. സ്വർഗത്തിലേക്കുള്ള നമ്മുടെ ഈ ജീവിതയാത്രയിൽ നാം പിടിക്കേണ്ട കരം പരിശുദ്ധ അമ്മയുടേതാണ്. ഈ ക്രിസ്തുമസ് ഒരുക്ക ദിനങ്ങളിലും പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് ഈശോ മിശിഹായിലേക്ക് നമുക്കും നടന്നു നീങ്ങാം.